Hello, welcome to my channel Sherin pscTips. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പഠിച്ചത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പുതിയൊരു വ്യക്തിയെയാണ് പഠിക്കുന്നത്, കുര്യയാക്കോസ് ഏലിയാസ് ചാവറ. അപ്പോൾ എല്ലാവരും കൂടെ പഠിച്ചു വരുന്നുണ്ടെന്ന് കരുതുന്നു. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അദ്ദേഹം ജനിച്ചത് 1805 ഫെബ്രുവരി 10-നാണ്. 1805 ഫെബ്രുവരി 10. ജനിച്ച സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ്. ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ് കുര്യയാക്കോസ് ഏലിയാസ് ചാവറ ജനിച്ചത്. കേരളത്തിലെ സാക്ഷരതയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് കുര്യയാക്കോസ് ഏലിയാസ് ചാവറയാണ്. സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കുര്യയാക്കോസ് ഏലിയാസ് ചാവറ. അദ്ദേഹത്തിന് വേറെ കുറച്ച് വിശേഷണങ്ങളുണ്ട് കേട്ടോ. അതാണ് നമ്മൾ ഓരോന്നായിട്ട് പറയാൻ പോകുന്നത്. അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്ന് അറിയപ്പെടുന്നത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ ദൈവദാസൻ എന്ന് അറിയപ്പെടുന്നു. കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ വികാരി ജനറൽ, ചാവറയച്ചൻ എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. അപ്പം എന്തൊക്കെയാണ്? അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ, സാക്ഷരതയുടെ പിതാവ്, ദൈവദാസൻ എന്നറിയപ്പെടുന്നു. കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ, കേരളത്തിലെ ആദ്യ വികാരി ജനറൽ, അതുപോലെ തന്നെ ചാവറയച്ചൻ എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ഇനി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കുറച്ച് പദ്ധതികളും അദ്ദേഹം നടപ്പിലാക്കിയ കാര്യങ്ങളുണ്ട്. അതിൽ നമുക്ക് കുറച്ചൊന്ന് നോക്കാം കേട്ടോ. കെട്ടുതെങ്ങ് പദ്ധതി, അതുപോലെ തന്നെ പിടിയരി സമ്പ്രദായം, പിന്നെ നൂറ്റിക്കഞ്ച് പദ്ധതി, അതുപോലെ തന്നെ വാഴത്തട വിപ്ലവം. കെട്ടുതെങ്ങ് പദ്ധതി, പിടിയരി സമ്പ്രദായം, നൂറ്റിക്കഞ്ച് പദ്ധതി, വാഴത്തട വിപ്ലവം. ഇതിൽ നമുക്ക് PYQ ആയിട്ട് മിക്കപ്പോഴും ചോദിക്കാറ് പിടിയരി സമ്പ്രദായം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എന്നാണ്. അപ്പോൾ പിടിയരി സമ്പ്രദായവും അതുപോലെ തന്നെ വാഴത്തട വിപ്ലവവും, ഇത് രണ്ടാണ് നമുക്ക് കൂടുതൽ ചോദിച്ച് കണ്ടിരിക്കുന്നത്. അപ്പം ഒന്ന് നോട്ട് ചെയ്യുക, പിടിയരി സമ്പ്രദായം കുര്യയാക്കോസ് ഏലിയാസ് ചാവറയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം പള്ളിക്കൂടം, സ്കൂളിലെ ഉച്ചഭക്ഷണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചു. പള്ളിക്കൂടം, അതായത് പള്ളിയോട് ചേർന്നിട്ടുള്ള ഒരു സ്കൂൾ, അതാണ് പള്ളിക്കൂടം. അതുപോലെ തന്നെ സ്കൂളിലെ ഉച്ചഭക്ഷണം എന്ന ആശയമൊക്കെ ആദ്യമായി മുന്നോട്ട് വെച്ചത് ഈ ചാവറയച്ചനാണ്. ഓരോ പള്ളിയോടൊപ്പവും ഓരോ സ്കൂൾ വേണമെന്ന ആശയം അദ്ദേഹം കൊണ്ടുവന്നു. തിരുവിതാംകൂറിൽ ആദ്യമായി അദ്ദേഹം പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. തിരുവിതാംകൂറിൽ ആദ്യമായി പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത് ചാവറയച്ചനാണ്. അമലോത്ഭവ ദാസസംഘം സ്ഥാപിച്ചത് ചാവറയച്ചനാണ്. അമലോത്ഭവ ദാസസംഘം സ്ഥാപിച്ചത് ചാവറയച്ചനാണ്. CMI സഭ സ്ഥാപിച്ചു. CM അത് നമുക്ക് PYQ ആണ്. CMI സഭയുടെ സ്ഥാപകനായ കുര്യയാക്കോസ് ഏലിയാസ് ചാവറയാണ്. CMI സഭ സ്ഥാപിച്ചത് 1831 മെയ് 11-നാണ്. മാന്നാനം എന്ന സ്ഥലത്താണ്, കോട്ടയം ജില്ലയിലെ മാന്നാനം എന്ന സ്ഥലത്താണ് അദ്ദേഹം CMI സഭ സ്ഥാപിച്ചത് 1831 മെയ് 11-ന്.
ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭ കൂടിയാണ് CMI സഭ. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയാണ് CMI സഭ. CMI സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറലും ഏലിയാസ് ചാവറയച്ചൻ തന്നെയാണ്. CMC എന്ന സന്യാസിനി സഭ അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. അത് 1866-ലാണ്. ചാവറയച്ചൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ആരംഭിച്ച വർഷം 1846 ആണ്. അദ്ദേഹം സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ച സ്ഥലങ്ങളുണ്ട്. അത് മാന്നാനം, കോട്ടയം ജില്ലയിലെ മാന്നാനത്തും എറണാകുളം ജില്ലയിലെ കൂനമ്മാവ് എന്ന സ്ഥലത്താണ് അദ്ദേഹം സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ചത്. കോട്ടയം ജില്ലയിലെ മാന്നാനത്തും എറണാകുളം ജില്ലയിലെ കൂനമ്മാവിലുമാണ് അദ്ദേഹം സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ചത്. കുര്യയാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ സ്ഥാപിച്ച കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ് സെൻറ്റ് ജോസഫ് പ്രസ്. കുര്യയാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ സ്ഥാപിച്ച കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ് സെൻറ്റ് ജോസഫ് പ്രസ്. ഈ സെൻറ്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ജ്ഞാനപീയൂഷമാണ്. ജ്ഞാനപീയൂഷം. സെൻറ്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ജ്ഞാനപീയൂഷം. നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ചത് ഈ സെൻറ്റ് ജോസഫ് പ്രസ്സിലാണ്. നസ്രാണി ദീപിക എന്നൊരു മാഗസിൻ ആദ്യമായി അച്ചടിച്ചത് സെൻറ്റ് ജോസഫ് പ്രസ്സിലാണ്. നിധീരിക്കൽ മാണിക്കത്തനാർ ആരംഭിച്ച പത്രമാണ് നസ്രാണി ദീപിക. അപ്പോൾ ഈ നസ്രാണി ദീപിക എന്താണ്? നിധീരിക്കൽ മാണിക്കത്തനാർ ആരംഭിച്ച പത്രമാണ് നസ്രാണി ദീപിക. വിദേശീയരുടെ സഹായമില്ലാതെ ആദ്യമായി കേരളത്തിൽ അച്ചടിശാല സ്ഥാപിച്ചത് ചാവറയച്ചനാണ്. അത് ആണ് സെൻറ്റ് ജോസഫ് പ്രസ്. ആദ്യമായി സ്ഥാപിച്ച പ്രസ്സാണ് സെൻറ്റ് ജോസഫ് പ്രസ്. അതിന് ആരുടെയും സഹായം നമ്മൾ നോക്കിയിട്ടില്ല, അദ്ദേഹം തന്നെയാണ് അത് സ്ഥാപിച്ചത്. ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് 1986 ഫെബ്രുവരി 8-നാണ്. ഇത് നോട്ട് ചെയ്യേണ്ട പോയിന്റാണ് കേട്ടോ. ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് 1986 ഫെബ്രുവരി 8-നാണ്. അങ്ങനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമനാണ്. ജോൺ പോൾ രണ്ടാമൻ. ഇനി ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് 2014 നവംബർ 23-നാണ്. ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് 2014 നവംബർ 23-നാണ്. വിശുദ്ധനായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ പോപ്പ് ഫ്രാൻസിസ് ആണ്. പോപ്പ് ഫ്രാൻസിസ് ആണ് അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാറുള്ളതാണ്. ഏത് മാർപ്പാപ്പയാണ് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്, ഏത് മാർപ്പാപ്പയാണ് വിശുദ്ധനായി പ്രഖ്യാപിച്ചത് എന്ന് നമുക്ക് ഇയർ ചോദിച്ചില്ലെങ്കിലും ഈ മാർപ്പാപ്പന്മാരുടെ കാര്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നോട്ട് ചെയ്യുക. വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോൾ രണ്ടാമനും വിശുദ്ധനായി പ്രഖ്യാപിച്ചത് പോപ്പ് ഫ്രാൻസിസുമാണ്. ഇതുപോലെ തന്നെ ചാവറയച്ചനോടൊപ്പം അന്ന് വിശുദ്ധിയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഒരാളും കൂടിയുണ്ട്. ആളാണ് ഏവു പ്രസ്യാമ. ഒരു സിസ്റ്ററും കൂടിയുണ്ട്. ചാവറയച്ചനോടൊപ്പം വിശുദ്ധയായി അന്ന് പ്രഖ്യാപിക്കപ്പെട്ടത് ഏവു പ്രസ്യാമയാണ്.
ഇനി അദ്ദേഹത്തിൻ്റെ കുറച്ച് പ്രധാന കൃതികളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കൂനമ്മാവ് മഠം, നളാഗമം, മരണപർവം, ധ്യാനസല്ലാപങ്ങൾ, സീറോ മലബാർ സഭയുടെ കലണ്ടർ, 40 മണിയുടെ ക്രമം, അനസ്ത്യായുടെ രക്തസാക്ഷിത്വം, കാനോന നമസ്കാരം, ആത്മാനുതാപം. അപ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. നമുക്ക് എല്ലാം ഒരു സഭയും ഒരു ദൈവവുമായി ഒക്കെ ബന്ധപ്പെട്ട കുറച്ച് കൃതികളാണല്ലോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നും കൂടി പറയാം. കൂനമ്മാവ് മഠം, നളാഗമം, മരണപർവം, ധ്യാനസല്ലാപങ്ങൾ, സീറോ മലബാർ സഭയുടെ കലണ്ടർ, 40 മണിയുടെ ക്രമം, അനസ്ത്യാസിയുടെ രക്തസാക്ഷിത്വം, കാനോന നമസ്കാരം, ആത്മാനുതാപം. ഈ ആത്മാനുതാപമാണ് നമുക്ക് PYQ ആയിട്ട് മിക്കപ്പോഴും ചോദിക്കാറ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നോട്ട് ചെയ്യാം. ഇനി ചാവറയച്ചൻ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം 1987 ഡിസംബർ 20-നാണ്. 1987 ഡിസംബർ 20-ന്. ഇനി ചാവറയച്ചൻ്റെ ജീവചരിത്രമാണ് ഇത്. ജീവിതം തന്നെ സന്ദേശം. ഇതെഴുതിയത് MK സാനുവാണ്. MK സാനുവാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയത്. അതിൻ്റെ പേര് ജീവിതം തന്നെ സന്ദേശം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് കുര്യയാക്കോസ് ഏലിയാസ് ചാവറയച്ചനെ കുറിച്ച് പഠിക്കാനുള്ളത്. നമുക്കൊന്നും കൂടി ഒന്ന് സമ്മറൈസ് ചെയ്യാം. അദ്ദേഹം ജനിച്ചത് 1805 ഫെബ്രുവരി 10-നാണ്. ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ് അദ്ദേഹം ജനിച്ചത്. കേരളത്തിലെ സാക്ഷരതയുടെ പിതാവ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. അതുപോലെ തന്നെ അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ, ദൈവദാസൻ, അതുപോലെ തന്നെ കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ, കേരളത്തിലെ ആദ്യ വികാരി ജനറൽ, ചാവറയച്ചൻ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് പദ്ധതികളുണ്ട്. കെട്ടുതെങ്ങ് പദ്ധതി, പിടിയരി സമ്പ്രദായം, നൂറ്റിക്കഞ്ച് പദ്ധതി, വാഴത്തട വിപ്ലവം. ഇതിൽ പിടിയരി സമ്പ്രദായവും വാഴത്തട വിപ്ലവവും ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ പള്ളിക്കൂടം, സ്കൂളിലെ ഉച്ചഭക്ഷണം എന്നീ ആശയങ്ങളൊക്കെ അദ്ദേഹമാണ് ആദ്യമായിട്ട് നടപ്പാക്കിയത്. ഓരോ പള്ളിയോടൊപ്പം ഓരോ സ്കൂൾ എന്ന ആശയം അദ്ദേഹം കൊണ്ടുവന്നു. അമലോത്ഭവ ദാസസംഘം അദ്ദേഹം സ്ഥാപിച്ചു. തിരുവിതാംകൂറിൽ ആദ്യമായി പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. അദ്ദേഹം CMI സഭയുടെ സ്ഥാപകനാണ്. CMI സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറൽ കൂടിയാണ് കുര്യയാക്കോസ് ഏലിയാസ് ചാവറ. CMI സഭ സ്ഥാപിച്ച വർഷം 1831 മെയ് 11. കോട്ടയം ജില്ലയിലെ മാന്നാനത്താണ് സ്ഥാപിച്ചത്. അതുപോലെ തന്നെ CMC എന്ന സന്യാസിനി സഭയും അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. ഇനി സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ച സ്ഥലങ്ങൾ കോട്ടയം ജില്ലയിലെ മാന്നാനത്തും എറണാകുളം ജില്ലയിലെ കൂനമ്മാവിലുമാണ്. അതുപോലെ തന്നെ കുര്യയാക്കോസ് ഏലിയാസ് ചാവറ സ്ഥാപിച്ച കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ് സെന്റ് ജോസഫ് പ്രസ്. ഈ സെന്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകമാണ് ജ്ഞാന പീയൂഷം. നസ്രാണി ദീപിക, നിധീരിക്കൽ മാണിക്കത്തനാർ ആരംഭിച്ച പത്രമായ നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ചത് ഈ സെന്റ് ജോസഫ് പ്രസ്സിലാണ്. ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് 1986 ഫെബ്രുവരി 8-നാണ്. പ്രഖ്യാപിച്ച മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമനാണ്. അതുപോലെ തന്നെ ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് 2014 നവംബർ 23-നാണ്. വിശുദ്ധനായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ പോപ്പ് ഫ്രാൻസിസ് ആണ്. ചാവറയച്ചനോടൊപ്പം വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു സിസ്റ്ററും കൂടിയുണ്ട്. ആളാണ് എവുപ്രേസ്യാമ്മ. ഇനി അദ്ദേഹത്തിൻ്റെ കുറച്ച് പ്രധാന കൃതികൾ നമുക്ക് നോക്കാം. കൂനമ്മാവ് മഠം, നളാഗമം, മരണപർവം, ധ്യാനസല്ലാപങ്ങൾ, സീറോ മലബാർ സഭയുടെ കലണ്ടർ, 40 മണിയുടെ ക്രമം, കാനോന നമസ്കാരം, ആത്മാനുതാപം. അപ്പോൾ ഇതിൽ ആത്മാനുതാപം ഒന്ന് നന്നായി നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാവറയച്ചൻ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം 1987 ഡിസംബർ 20-നാണ്. ഇനി ചാവറയച്ചൻ്റെ ജീവചരിത്രം എഴുതി തയ്യാറാക്കിയത് MK സാനുവാണ്. ജീവചരിത്രത്തിൻ്റെ പേര് ജീവിതം തന്നെ സന്ദേശം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചാവറയച്ചനെ കുറിച്ച് പഠിക്കാനുള്ളത്. എല്ലാ പോയിൻറ്റ്സും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി കേട്ട് കേട്ട് പഠിക്കുക. ആവശ്യമുള്ള പോയിൻറ്റ്സ് ഒന്ന് നോട്ട് ചെയ്യുക. അടിവരയിട്ട് PYക്കൊന്ന് പറഞ്ഞ് നന്നായി ഒന്ന് നോട്ട് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയ ഒരു വീഡിയോയുമായി വരാം. അതുവരെ thank you.